നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിൽ പാർട്ടിയിലെ അടുത്ത കുലംകുത്തിയായി ഇ പി ജയരാജനും മാറുന്നു. കടക്ക് പുറത്തെന്ന് pinarayi vijayan പറയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി എന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങളുടെ പോക്ക്. വീണ് കിട്ടിയത് വലിയൊരു ആയുധമാക്കി തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉപയോഗിക്കുന്നത്. ഒപ്പം യു ഡി എഫും അതനുസരിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ അവസരത്തിൽ ഓർമ്മ വരുന്ന ഒരു വിഷയം, കേരള രാഷ്ട്രീയ ഭൂമികയിൽ തന്നെ കൊടുങ്കാറ്റുയർത്തിയ ഒരു സംഭവം, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം, അദ്ദേഹത്തിന്റെ വധം. സി പി എമ്മിനെ ഏറെക്കാലം പ്രതിരോധത്തിലാഴ്ത്തിയ, ഇപ്പോഴും പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിന്റെ അലയൊലികൾ ഏറെ പ്രസക്തമാണ്. രാഷ്ട്രീയ പകയുടെ ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥാന്തരം തന്നെയായിരുന്നു ടി പിയുടെ വെട്ടുകളെന്ന് പറയുന്നത്. ഇന്നും അത് ഓർത്തെടുത്ത് പലരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതി വടകര കൈനാട്ടിക്ക് സമീപം വള്ളിക്കോട് ടൗണിലൂടെ ബൈക്കിൽ പോകുന്ന ഒരാളെ ഇന്നോവ കാറിലെത്തിയ സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ വിഷയം. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർക്ക് നേരെ ബോംബെറിഞ്ഞായിരുന്നു അക്രമി സംഘം അന്ന് കാറിൽ രക്ഷപ്പെട്ടത്. തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കിയ ആ ശരീരത്തിന്റെ മുഖം പോലും വികൃതമായിരുന്നു. അത്രയധികം പകയായിരുന്നു ആ മനുഷ്യനോട് തീർത്തത്. വാഹനത്തിന്റെ നമ്പറിൽ നിന്നും മറ്റു ചില സൂചനകൾ ലഭിച്ചപ്പോൾ കേരളം ഏറ്റവും അധികം ഭയക്കുന്ന ഒരു നിമിഷമായിരുന്നു. ആർ എം പി എന്ന വിമത മാർക്സിസ്റ്റ് സംഘടനയുടെ എല്ലാമെല്ലാമായിരുന്ന ടി പി ചന്ദ്രശേഖരനെയാണ് അന്നങ്ങനെ മൃഗീയമായി കൊലപ്പെടുത്തിയത്. ടി പി അന്ന് കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinarayi vijayan തന്നെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലംകുത്തികളെന്നും കുലംകുത്തികളെന്നും കുലംകുത്തികൾ തന്നെയെന്നുമൊക്കെ അദ്ദേഹം അന്ന് വാചാലനായത്. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പദമായി, അരുങ്കൊലയുടെ ഒരു ചിഹ്നമായി കുലംകുത്തി എന്ന വാക്ക് മാറി. ആവശ്യത്തിനും അനാവശ്യത്തിനുമായി കുലംകുത്തി നിരന്തരമായി പലരും എടുത്തുപയോഗിച്ചു. പലരുടെയും അഭിമാനത്തെ വ്രണപ്പെടുത്തിയ വാക്കായി, ചിലരെ പരിഹസിക്കാൻ ഉപയോഗിച്ചു. എന്നാൽ അന്ന് ഓർമ്മിക്കപ്പെടേണ്ട ഒരു വിഷയം, ടി പിയുടെ ഭാര്യയായ കെ കെ രമയെ ആശ്വസിപ്പിക്കാനായി വി എസ് അച്യുതാനന്ദൻ പോയതും അന്നത്തെ ആ ഒരു ചിത്രം വി എസിന്റെ വേദനയോടുകൂടി ആത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ പൊഴിയുന്നതുമൊക്കെ അന്ന് വാർത്തയിൽ നിറഞ്ഞിരുന്നു. വി എസിന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച അന്ന് വന്ന് പതിച്ചത്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, അവിചാരിതമായിട്ടാണോ അപ്രതീക്ഷിതമായിട്ടാണോ കൂടിക്കാഴ്ച നടത്തിയത് എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം ബാക്കി. മറ്റാരുമായിട്ടല്ല, പ്രകാശ് ജാവേദ്കർ ഇ പി ജയരാജന്റെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ നടത്തിയ സന്ദർശനം. ഇന്ന് പോളിംഗ് ദിനത്തിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തതും ഇ പിയുടെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിനെ പറ്റിയാണ്. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഫ്ളാറ്റിലാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ എത്തിയതും. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പി നേതാവ് തന്നെ സന്ദർശിച്ചു എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു ഇ പി. ഇതോടെ രാഷ്ട്രീയ വിവാദമായി ഇത് മാറി. E P Jayarajan B J പിയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് K P C president K സുധാകരനും ബി ജെ പിയിലേക്ക് വരാൻ ഇ പി തൊണ്ണൂറ് ശതമാനം ചർച്ച പൂർത്തിയാക്കിയതായി ശോഭാ സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം ആരോപിച്ചെടുത്തു വെച്ച് ബാക്കി തുടങ്ങുകയാണ്.
ജൂൺ നാലിന് ശേഷം പല പ്രമുഖരും ഇങ്ങനെ ബി ജെ പിയിൽ ചേരുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും പ്രതികരണം അറിയിച്ചു. ഈ വിവാദത്തിൽ ഇ പിയുടെ പ്രതികരണം വളരെ വ്യക്തമാണ്. മകന്റെ കുട്ടിയുടെ പിറന്നാളിന് പങ്കെടുക്കാനാണ് ഇ പി ഫ്ളാറ്റിൽ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാവേദ്കർ എത്തി. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ടു പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവേദ്കറും പറഞ്ഞത്. ഒപ്പം നന്ദകുമാറും ഉണ്ടായിരുന്നു. അതിനു മുൻപ് ജാവേദ്കറെ താൻ കണ്ടിട്ടേയില്ല എന്നാണ് പറയുന്നത്. മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിറങ്ങി. മകനോട് ചായ കൊടുക്കാനും പറഞ്ഞു. തങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും പോയി. കാണാൻ വരുന്നവരുടെ കാര്യമൊക്കെ തന്നെ പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഏറ്റവും ഒടുവിലായി അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ പാർട്ടിയെ അറിയിക്കാതെ നടത്തിയ ആ കൂടിക്കാഴ്ച ഇ പി I ഇപ്പോൾ കുലംകുത്തിയാക്കി മാറ്റുകയാണെന്നാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ഇനി വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ, അന്നത്തെ ക്രൂരതയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, പണ്ട് കാലത്തൊക്കെ പാർട്ടിയുടെ തീപ്പൊരി നേതാവായിട്ടാണ് ടി പി ചന്ദ്രശേഖരൻ അറിയപ്പെട്ടിരുന്നത്. എസ് എഫ് ഐയിൽ തൻ്റെ കൂടെ പ്രവർത്തിച്ച കെ കെ രമയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. സത്യത്തിൽ സി പി എം വിഭാഗീയതയുടെ ഒരു ഇര കൂടിയായിട്ടാണ് അദ്ദേഹത്തെ ഇന്ന് അറിയപ്പെടുന്നത്. വി എസ് അച്യുതാനന്ദന്റെ നിലപാടുകളോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു ടി പി. അത് വലിയ തോതിൽ വിവാദം അന്ന് സൃഷ്ടിച്ചിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan എ അന്ന് ഏറ്റവും അധികം അസ്വസ്ഥനാക്കിയ ഒരു വിഷയവും അതുതന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്കുണ്ടായിരുന്ന പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ പൊട്ടിത്തെറിയിലേക്കെത്തി. ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എൻ വേണുവിൽ നിന്നും ജനതാദളിന് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിലായിരുന്നു അതിൽ ഒരു വിഷയം ഉടലെടുത്തത്. അതിൽ പ്രതിഷേധിച്ച് ടി പി ചന്ദ്രശേഖരനും മറ്റ് സഖാക്കളുമൊക്കെ ശക്തമായി പ്രതികരിച്ചു. ശേഷം പാർട്ടി വിട്ട് മറ്റു സമാന മനസ്കരായ സഖാക്കളോട് ചേർന്ന് രണ്ടായിരത്തി ഒൻപതിൽ പുതുതായി ഒഞ്ചിയത്ത് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിമതരുടെ കൂട്ടായ്മയായി ഇടതുപക്ഷ ഏകോപന സമിതിക്ക് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ടി പി ചന്ദ്രശേഖരൻ വിജയിച്ച് ഇരുപത്തിയോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടി. ഏവരെയും അമ്പരപ്പിച്ച ഒരു വോട്ട് നില തന്നെയായിരുന്നു ടി പിയുടേത്. അതുകൊണ്ട് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രന് അൻപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. അതിന് കാരണം ടി പിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. അതോടെയാണ് സി പി എമ്മിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ടി പി എന്നയാൾ കുലംകുത്തിയായി മാറുന്നത്. രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി ഒഞ്ചിയത്ത് എട്ട് സീറ്റുകൾ നേടി. ഒഞ്ചിയത്തെ പഞ്ചായത്ത് ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അങ്ങനെ നഷ്ടമായി. ഇതോടെ പക ഇരട്ടിയിലധികമായി. ഒഞ്ചിയം ബെൽറ്റ് എന്നാൽ സി പി എമ്മിന്റെ കുത്തകയായിരുന്നു. ആ ധാരണയെ പാടെ തകർക്കുകയായിരുന്നു. അതിന് മുകളിൽ നിന്നായിരുന്നു ആർ എം പി പടുത്തുയർത്തത്. മലബാറിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അക്കാലത്ത് ആദ്യം പ്രതിക്കൂട്ടിലാവുന്ന നേതാവ് പി ജയരാജനായിരുന്നു. പക്ഷേ ടി പി വധത്തെക്കുറിച്ച് യാതൊരുവിധ അറിവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്നാണ് അടുപ്പമുള്ളവർ ഇപ്പോഴും പറയുന്നത്. അതുമാത്രവുമല്ല, പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട് പി ജയരാജൻ ടി പിയുമായി അദ്ദേഹം കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോലും ചർച്ച നടത്തിയിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയില്ല. വടകരയിലെ പാർട്ടി പ്രാദേശിക നേതൃത്വത്തിലെ ചില പാനൂരിലെ സി പി എം കില്ലർ സ്ക്വാഡിനെ നിയന്ത്രിച്ചത് കുഞ്ഞനന്തനുമായി ബന്ധപ്പെട്ട ചിലരാണ്, അവരാണ് ആ പദ്ധതി നടപ്പിലാക്കിയതെന്നൊക്കെ തന്നെ പറയുന്നു. ഇങ്ങനെ ഒരു പദ്ധതിക്ക് പാർട്ടിയുടെ സമ്മതമുണ്ടോ എന്ന് കുഞ്ഞനന്തൻ ഫോണിൽ കോഴിക്കോട്ടെ സി പി എം നേതാവ് മോഹൻ മാസ്റ്ററുമായി ബന്ധപ്പെട്ടുവെന്നും മോഹൻ മാസ്റ്റർ എസ് എന്ന് മൂളിയതോടെയാണ് പിന്നീട് ടി പി വധത്തിന് തിരക്കഥ ഒരുങ്ങിയത് എന്നുമായിരുന്നു പോലീസും നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ആർ എം പി നേതാക്കളിൽ പലരും അന്നും ഇന്നും വിരൽ ചൂണ്ടുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയുമായ pinarayi vijayan ന്റെ നേർക്ക് തന്നെയായിരുന്നു. പാർട്ടി സെക്രട്ടറി അറിയാതെ ഇങ്ങനെ ഒരു നീക്കം ഒഞ്ചിയത്ത് നടക്കില്ല എന്നാണ് പലരും അന്ന് വിമർശിച്ചത്. പിണറായിയുടെ കുലംകുത്തി പ്രയോഗവും കാര്യങ്ങളിങ്ങനെ വഷളാക്കിയെന്ന് പിന്നാലെ ചർച്ചകളുണ്ടായിരുന്നു. ടി പിയോട് ഏറ്റവും അധികം പകയുണ്ടായിരുന്നത് പിണറായിക്കായിരുന്നു. അസാധാരണമായ പകയായിരുന്നുവെന്നും ഇപ്പോഴും പലരും ഓർത്തെടുത്ത് പറയുന്നു. ഒരുപക്ഷെ സി ബി ഐ പോലുള്ള ഒരു അന്വേഷണ ഏജൻസി ആ കേസ് ഏറ്റെടുത്തെങ്കിൽ കളിയൊക്കെ തന്നെ മാറിയേനെന്നും പലരും വിമർശിക്കുന്നുണ്ട്. പിണറായിയുടെ കുലംകുത്തി പ്രയോഗം തന്നെയാണ് ടി പിയെ കൊല്ലാനുള്ള ഒരു ആഹ്വാനമായി മാറിയതെന്ന് അന്നത്തെ പല ആർ എം പി നേതാക്കളും ആരോപിക്കുന്നുണ്ട്. അതിപ്പോഴും അവർ അതുപോലെ തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാര്യമാണ് ഈ അവസരത്തിൽ ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.